നമസ്കാരം. 2023 അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. പുതിയ വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുമ്പോൾ കഴിഞ്ഞുപോയ നാളുകൾ നമുക്ക് സമ്മാനിച്ച സന്തോഷങ്ങളും ദുഃഖങ്ങളും ഓർത്തെടുക്കുക പതിവാണ്. ഒരു പിടി ഗംഭീര ചിത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്നതും ദേശീയ അന്തർദേശീയ പുരസ്കാര വേദികളിൽ മലയാളി സാന്നിധ്യം മിന്നിത്തിളങ്ങി എന്നതുമെല്ലാം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം 2023 വർഷത്തെ സന്തോഷ നിമിഷങ്ങളാണ്. എന്നാൽ അതിലേറെ മലയാള സിനിമയ്ക്കും സിനിമാ പ്രേമികൾക്കും കലാ ആസ്വാദകർക്കും തീരാ നോവായി 2023 മാറുന്നത് നമ്മെ വിട്ടുപോയ കുറച്ചധികം പ്രതിഭകളുടെ മുഖം മനസ്സിൽ തെളിയുമ്പോഴാണ്. 2023 തുടക്കം മുതൽക്കേ കണ്ണീരോടെയല്ലാതെ സിനിമാ പ്രേമികൾക്ക് മലയാള സിനിമയെ ഓർക്കാൻ കഴിയില്ല. സുബി സുരേഷ് മുതൽ മുതിർന്ന നടി സുബ്ബലക്ഷ്മി അമ്മയെ വരെ മലയാള സിനിമയ്ക്ക് 2023 നഷ്ടമായി. എക്കാലത്തെയും കോമഡിയുടെ രാജാക്കന്മാരായ ഇന്നസെന്റും മാമുക്കോയയും സംവിധായകൻ സിദ്ദീഖും തിരശീലയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞത് 2023-ലാണ്. 2023-ന്റെ തുടക്കത്തിൽ തന്നെ കേട്ടൊരു മരണവാർത്ത നടിയും അവതാരകയും എല്ലാമായിരുന്ന സുബി സുരേഷിന്റെ വേർപാടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ സുബിയുടെ ഫോട്ടോ പങ്കുവെച്ച് പ്രിയ സഹോദരിക്ക് ആദരാഞ്ജലികളെന്ന് ടിനി ടോം സോഷ്യൽ മീഡിയയിൽ കുറിച്ചപ്പോൾ ഒരു നിമിഷം ടിനിക്ക് മാറിപ്പോയതാകാം, അല്ലെങ്കിൽ കൈപ്പിഴ സംഭവിച്ചതാകാം എന്ന് തെറ്റിദ്ധരിച്ചവരാണ് നമ്മൾ മലയാളികൾ. കാരണം സുബിയുടെ മരണവാർത്ത ഉൾക്കൊള്ളാൻ മലയാളികൾക്ക് കഴിയുമായിരുന്നില്ല. കരൾ രോഗം മൂർച്ഛിച്ചാണ് സുബി സുരേഷ് മരിച്ചത്. വിവാഹിതയാകാനുള്ള ഒരുക്കങ്ങൾ നടക്കവെയാണ് സുബിക്ക് അസുഖം കൂടിയത്. വർഷങ്ങളായി മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സുബി നിറഞ്ഞു നിൽക്കുകയായിരുന്നു. സുബിക്ക് ശേഷം കേട്ടൊരു മരണവാർത്ത നടൻ ഇന്നസെന്റിന്റേതാണ്. മാർച്ചിലാണ് അസുഖത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നസെന്റ് അന്തരിച്ചത്. ഹാസ്യ സ്വഭാവ വേഷങ്ങളിൽ 3 പതിറ്റാണ്ടിലേറെ നിറഞ്ഞു നിന്ന താരമാണ് വിടവാങ്ങിയത്. 18 വർഷം താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായിരുന്നു ഇന്നസെന്റ്. 600-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നു. ഇന്നസെന്റിന്റെ വേർപാടിന് പിന്നാലെ സിനിമാ പ്രേമികൾക്ക് വലിയൊരു ആഘാതം സൃഷ്ടിച്ചാണ് മാമുക്കോയുടെ മരണവാർത്ത എത്തിയത്. ഹൃദയാഘാതത്തോടൊപ്പം തലച്ചോറിലുണ്ടായിരുന്ന രക്തസ്രാവമായിരുന്നു മരണകാരണം. ഹാസ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയ ഹരീഷ് പോങ്ങൻ വിട പറഞ്ഞതും 2023-ലാണ്. ശേഷം ജൂണിൽ മിമിക്രി താരവും നടനുമായിരുന്ന കൊല്ലം സുധിയെ വാഹനാപകട രൂപത്തിലെത്തിയ മരണം തട്ടിയെടുത്തു. ഭാര്യയും 2 കുഞ്ഞുങ്ങളുമാണ് സുധിയുടെ വേർപാടോടെ അനാഥരായത്. CID Musa അടക്കമുള്ള സിനിമകളിൽ വില്ലൻ വേഷം ചെയ്ത് മലയാളികൾക്ക് സുപരിചിതനായ നടൻ കാസൻ ഖാൻ, ഹാസ്യനടൻ പൂജപ്പുര രവി, സിനിമാ സീരിയൽ താരം കൈലാസ് നാഥ്, നടൻ വിനോദ് തോമസ് എന്നിവരുടെ വേർപാടുണ്ടായതും 2023-ലാണ്. ഗോഡ്ഫാദർ അടക്കമുള്ള സിനിമകൾ സമ്മാനിച്ച സംവിധായകൻ സിദ്ദിഖ് മരിച്ചതും 2023-ലാണ്. ഹാസ്യത്തിന്റെ രസക്കൂട്ടുകൾ ചേർത്ത് മലയാള സിനിമയിൽ ചിരകാലം ചിരി പടർത്തിയ സൂപ്പർ ഹിറ്റ് സംവിധായകനായിരുന്നു സിദ്ദിഖ്. ന്യൂമോണിയയും കരൾ രോഗവും ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് സിദ്ദിഖ് മരിച്ചത്.
കിരീടമടക്കമുള്ള സിനിമകളിൽ വില്ലൻ വേഷം ചെയ്ത കുണ്ടറ ജോണിയുടെ വേർപാടുണ്ടായതും 2023-ലാണ്. സിനിമാ സീരിയൽ താരം അപർണ നായർ, രഞ്ജുഷ മേനോൻ, നടൻ കലാഭവൻ ഹനീഫ്, സുബ്ബലക്ഷ്മി അമ്മ, ഏറെ ജനപ്രീതി നേടിയ കാക്ക എന്ന short ഫിലിമിലൂടെ ശ്രദ്ധ നേടിയ നടി ലക്ഷ്മിക സജീവൻ എന്നിവരുടെ മരണമാണ് മലയാള സിനിമയ്ക്ക് 2023 അവസാനമുണ്ടായ നഷ്ടങ്ങൾ. മലയാള സിനിമയിൽ മുത്തശ്ശി വേഷങ്ങളിലൂടെ ശ്രദ്ധേയയായതാണ് സുബ്ബലക്ഷ്മി അമ്മ. മലയാളത്തെ കൂടാതെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഒട്ടേറെ ഭാഷകളിലും സുബ്ബലക്ഷ്മി അമ്മ അഭിനയിച്ചിരുന്നു. 2023-ൽ അതുല്യരായ നിരവധി കലാകാരികളെയും കലാകാരന്മാരെയും നമുക്ക് നഷ്ടമായെങ്കിലും സുബി സുരേഷ്, കൊല്ലം സുധി, സിദ്ദിഖ്, മാമുക്കോയ തുടങ്ങിയവരുടെ വേർപാട് ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഇന്നും തീരാവേദനയായി നിലകൊള്ളുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Thaniniram.